ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം 20. അടുത്ത വർഷം രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലത്ത് യോവാബ് സൈന്യബലത്തോടെ പുറപ്പെട്ട് അമ്മോന്യരുടെ ദേശത്തെ ശൂന്യമാക്കി റബ്ബയെ വളഞ്ഞു. ദാവീദ് യെരൂശലേമിൽ തന്നെ താമസിച്ചിരുന്നു. യോവാബ് റബ്ബയെ പിടിച്ച് നശിപ്പിച്ചു. ദാവീദ് അവരുടെ രാജാവിൻ്റെ കിരീടം അവൻ്റെ തലയിൽ നിന്ന് എടുത്തു. അതിൻ്റെ തൂക്കം 1 താലന്ത് സ്വർണമായിരുന്നു. അതിൽ രത്നങ്ങളും പതിച്ചിരുന്നു. അത് ദാവീദിൻ്റെ തലയിൽ വച്ചു. അവൻ ആ പട്ടണത്തിൽ നിന്ന് വളരെ കൊള്ള വസ്തുക്കളും കൊണ്ടുപോന്നു. അവൻ അവിടുത്തെ ജനത്തെ പുറത്തു കൊണ്ടുവന്നു. ഈർച്ചവാളിനും മെതിവണ്ടിക്കും മഴുവിനും ഇരയാക്കി. ഇങ്ങനെ ദാവീദ് അമ്മോന്യരുടെ എല്ലാ പട്ടണങ്ങളോടും പ്രവർത്തിച്ചു. പിന്നീട് ദാവീദും സകല ജനവും യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. അതിൻ്റെ ശേഷം ഗേസേരിൽ വെച്ച് ഫെലിസ്ത്യരോട് യുദ്ധമുണ്ടായി. ആ സമയത്ത് ഹൂശാത്യനായ സിബേകായി മല്ലന്മാരുടെ മക്കളിൽ ഒരുവനായ സിപ്പായിയെ വെട്ടിക്കൊന്നു. അവർ കീഴടങ്ങി. പിന്നെയും ഫെലിസ്ത്യരോട് യുദ്ധം ഉണ്ടായപ്പോൾ യായീരിൻ്റെ മകനായ എൽഹാനാൻ ഗിത്യനായ ഗോലിയാത്തിന്റെ സഹോദരനായ ലഹ്മിയെ വെട്ടിക്കൊന്നു. അവൻ്റെ കുന്തപ്പിടി നെയ്ത്തുകാരൻ്റെ പടപ്പു തടി പോലെയായിരുന്നു. വീണ്ടും ഗത്തിൽ വച്ച് യുദ്ധമുണ്ടായി. അവിടെ ദീർഘകായനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവന് ഓരോ കൈക്കും ആറാറ് വിരലും ഓരോ കാലിന് ആറാറ് വിരലും ആകെ 24 വിരലുണ്ടായിരുന്നു. അവനും റാഫേയുടെ മകനായിരുന്നു. അവൻ ഇസ്രായേലിനെ ധിക്കരിച്ചപ്പോൾ ദാവീദിന്റെ സഹോദരനായ ശിമെയായുടെ മകനായ യോനാഥാൻ അവനെ വെട്ടിക്കൊന്നു. ഇവർ ഗത്തിൽ റാഫയ്ക്ക് ജനിച്ചവർ ആയിരുന്നു. അവർ ദാവീദിനെയും അവന്റെ ദാസന്മാരുടെയും കയ്യാൽ വധിക്കപ്പെട്ടു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.